ഹായ് കൂട്ടുകാരെ, ഞാൻ Sonia Mubarak. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മൾ രാവിലെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ തീർക്കാനുള്ളൊരു വീഡിയോ ആണ്. അത്രയും സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റാണ്.
இயற்கை வியக்கிறேன்.
ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം രാത്രി ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അര കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അര കപ്പ് തേങ്ങ ചിരണ്ടിയതാണ്. അത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
பூவை திறக்க வேண்டும், பூ கூட அறியாமல் தேனை ருசிக்க வேண்டும், அட உலகை ரசிக்க வேண்டும் நான் உன் போன்ற
ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ ഈസ്റ്റാണ് വേണ്ടത്. ഒരു സ്പൂൺ വേണ്ട, അര സ്പൂൺ മതിയാകും. ഇനി നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക, അത് ഓപ്ഷണലാണ്. പിന്നെ വേണ്ടത് ചെറു ചൂടുവെള്ളം നമുക്കിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. താഴെ മുതൽ മുകൾ വരെ നന്നായിട്ട് വെള്ളം ഒഴിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കണം.
தாண்டி வருவாயா விளையாட
നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം വേണം ഇത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മളുടെ തേങ്ങയും ചോറെല്ലാം നന്നായിട്ട് അരഞ്ഞ് തന്നെ വരണം. നമുക്കിത് വേണമെങ്കിൽ രാവിലെയും ഉണ്ടാക്കി കൂട്ടി വെക്കാൻ പറ്റും. രാവിലെ കൂട്ടി വെക്കുന്ന സമയത്ത് 1 മണിക്കൂറിന് മുമ്പ് കൂട്ടി വെക്കാം. ആ സമയത്ത് ഈസ്റ്റ് ഇടേണ്ടത് 1 സ്പൂൺ ഈസ്റ്റ് ഇടേണ്ടത്. തലേദിവസം ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു അളവിലാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങൾ തലേദിവസമാണ് കൂട്ടി വെക്കണമെന്നുണ്ടെങ്കിൽ അത് 1 സ്പൂൺ ഈസ്റ്റ് തന്നെ ഇട്ടേക്കണം, എന്നാലേ അത് നന്നായിട്ട് പൊങ്ങി വരുള്ളൂ.
காற்றை வைத்தவ யாரு?
അപ്പോൾ നന്നായിട്ട് തന്നെ അരഞ്ഞിട്ടിട്ടുണ്ട്, നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് വേണ്ടത്.
வியக்கிறேன் எத்தாத உயரத்தில்
അപ്പോൾ ഇത് രാത്രി മൂടി വെച്ചതായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ് നമുക്കിത് എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 1 മണിക്കൂർ മുമ്പ് ചെയ്താലും ഇതുപോലെ തന്നെ കിട്ടും. അപ്പോൾ 1 സ്പൂൺ ഈസ്റ്റ് വേണ്ട വരും. തലേദിവസം ചെയ്യണതായിരിക്കും കൂടുതൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നതും കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നതും തലേദിവസം ഇതേപോലെ കൂട്ടി വെക്കണതാണ്.
அட உலகை ரசிக்க வேண்டும் நான் உன் போன்ற
ഇത് കൂട്ടി വെക്കുന്ന സമയത്ത് കുറച്ച് വലിയ പാത്രത്തിൽ വേണം കൂട്ടി വെക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് പൊങ്ങിയിട്ട് പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അപ്പം ഉണ്ടാക്കാൻ തുടങ്ങാം.
எத்தாத உயரத்தில் நிலவை வைத்தவ யாரு? கையோடு
അപ്പോൾ ഞങ്ങളിത് അപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കൈ കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുകൾ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മൂടി വെച്ചിട്ട് വേവിക്കുന്നത് പെട്ടെന്ന് അപ്പം റെഡി ആവാനായിട്ട് നല്ലതാണ്. ഇപ്പം മൂടാതെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നന്നായിട്ട് ഹോൾസ് എല്ലാം നന്നായിട്ട് എടുക്കാനുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണിത്.
பெண்ணே,
പിന്നെ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ഓയിലും നെയ്യൊന്നും ആവശ്യമില്ല. വെറുതെ നമുക്കിതുപോലെ ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ ഒരു അപ്പം ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. കാരണം സിമ്പിളുമാണ്, നല്ല ടേസ്റ്റിയാണ്.
ரசிக்க வேண்டும் நான் உன் போன்ற பெண்ணோடு.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank you.
வெண்ணிலவே வெண்ணிலவே விண்ணை தாண்டி வருவாயா? விளையாட ஜோடி தேவை. இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே.